നമസ്കാരം. ഒരു തെക്കൻ വിരോധം എന്ന സീരിയൽ തുടങ്ങാൻ സമയമായി. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തുടക്കം സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരിൽ നിന്ന് കടമെടുത്തതാണ്. പേര് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല, തുളിപ്പെന്നോ മറ്റാണ്. അദ്ദേഹമാണ് പ്രചോദിപ്പിച്ചത്. ഒരു തെക്കൻ വിരോധം എന്ന സീരിയൽ തുടങ്ങാൻ സമയമായി. സെയിലിംഗ് കമന്ററി പ്രേക്ഷകരെ എല്ലാം ക്ഷണിക്കുകയാണ്. തലസ്ഥാനത്തിന് നഷ്ടപ്പെട്ട ഓരോ പ്രോജക്റ്റിനെ കുറിച്ചും പഠിച്ച് നമുക്ക് റിപ്പോർട്ടുകൾ അവതരിപ്പിക്കണം. കാരണം നമുക്ക് ഇത്തരം പ്ലാറ്റ്ഫോംസേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങൾ പറയുവാൻ ഈ വേദികൾ മാത്രമേ ഉള്ളൂ. മറ്റെല്ലാം അടിമവേദികളാണ്. അടിമവേദികളിൽ ഇതൊന്നും ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായ ഇത്തരം പ്ലാറ്റ്ഫോംസിൽ മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുകയുള്ളൂ. 2022 ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങിയ നമ്മുടെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ അല്ലെങ്കിൽ ഔട്ടർ റിംഗ് റോഡ്, അത് കേവലം ഒരു റോഡാക്കി ചുരുക്കിയിരിക്കുകയാണ്. ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്നുള്ളതാണ് അതിനെ വിഭാവന ചെയ്ത പേര്. പേര് മാത്രമല്ല, അതിന്റെ ആശയവും. അത് കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ടിപ്പോ ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞ് വലിയ പരിദേവനം ഉയരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്. അവരുടെ ഭൂമി മരവിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പദ്ധതിയെ പൊതു സ്വകാര്യ പങ്കാളിത്തമുള്ള പദ്ധതികളുടെ ഗണത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നിർമ്മാണ ചെലവ് കരാറുകാർ വഹിക്കുകയും അവർക്ക് 40% വരെ ഗ്രാന്റ് നൽകുകയും, അടിയട സിമ്പൽ. ഈ ഗ്രാന്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കിപ്പോ പേടിയാണോ ചിരിയാണോ എന്താണെന്നറിയില്ല. ആദ്യം ഗ്രാന്റ് എന്ന് പറയും, പിന്നെ പറയില്ല പലിശ സഹിതം അടയ്ക്കണമെന്ന് പറയും. 40% വരെ ഗ്രാന്റ് നൽകുകയും 15 വർഷം കൊണ്ട് ടോളിലൂടെ തുക തിരിച്ചു പിടിച്ച് നൽകുകയും ചെയ്യുന്ന വിധമാണ് ആസൂത്രണം ചെയ്തത്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഗ്രാഹ്യമുണ്ടോ എന്നറിയില്ല. ഒരു വിഷയം പഠിക്കുമ്പോൾ ആ വിഷയത്തിന്റെ കറക്റ്റ് A to Z ഇന്നതാണ് എന്ന് പറയാൻ ഇവിടെ ആരുമില്ല. നാഥനില്ലാത്തൊരു നഗരമല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ.
ഒരു വീട്ടമ്മയുടെ പരിദേവന ഞാനൊരു മൂന്നാഴ്ച മുമ്പ് വായിച്ചിരുന്നു. 2.5 വർഷം മുമ്പ് റവന്യൂ വകുപ്പ് പെട്ടെന്ന് വന്ന് കല്ലിട്ട് പോയത് മുതൽ തുടങ്ങിയതാണ് തങ്ങളുടെ ദുരിതമെന്ന് പ്രദേശവാസിയായ കവിത പറയുന്നു. വിൽക്കാനും പറ്റുന്നില്ല, ഭർത്താവിനെ ചികിത്സിക്കാനും കഴിയുന്നില്ല. അവര് ഉള്ള ഭൂമിയിൽ നിന്ന് ഒരു 10 സെന്റ് വിറ്റ് ഭർത്താവിനെ ചികിത്സിക്കാൻ തുനിഞ്ഞപ്പോഴാണ് നിങ്ങളതൊന്നും ചെയ്യേണ്ട, റവന്യൂ അത് മൊത്തമായിട്ട് ഇങ്ങനെ മോഹവിലയ്ക്ക് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്ന് പിന്മാറ്റി. ഇപ്പൊ 2002 മുതൽ 3 വർഷം മരവിപ്പിക്കപ്പെട്ടു പോയി. ഇതിലാരാണ് പ്രതി? സംസ്ഥാന സർക്കാരാണോ? കേന്ദ്ര സർക്കാരാണോ? നാഷണൽ ഹൈവേ അതോറിറ്റിയാണോ? എല്ലാ അതോറിറ്റി ആയാലും കൊള്ളാം, പാവപ്പെട്ട ജനങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിട്ടുകൊണ്ടാണോ നിങ്ങളുടെ അതോറിറ്റിയും അധികാരവും കാണിക്കേണ്ടത്? ഇത് കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ പങ്കുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ അവരുടെ ജാഗ്രത കുറവ് അല്ലെങ്കിൽ അവരുടെ താല്പര്യമില്ലായ്മ. ഇന്ത്യയിൽ ആദ്യത്തെ മദർ പോർട്ട് വരികയും ഇവിടുത്തെ വ്യാപാരികൾക്കും വ്യവസായികൾക്കും കയറ്റുമതിക്കാർക്കും എക്സിം കമ്മ്യൂണിറ്റിക്കും ആവശ്യത്തിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലാഭവും വരുമാനവും GST ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി, അതിന്റെ പൂർണ്ണ തോതിലുള്ള വളർച്ചയ്ക്ക് അടിയന്തിരമായ പ്രാധാന്യമുള്ള പദ്ധതിയാണ് ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ. അവിടെ ആരാണ് ഉത്തരവാദി? നിങ്ങൾ തമ്മിൽ പരസ്പരം ഇതിനെല്ലാം ഉത്തരവാദി എന്ന സെയിലിംഗ് കമന്ററി കാണുന്നത് ഇവിടുത്തെ MP ആണ്. MP മാരുമല്ല, MP, Thiruvananthapuram MP. അദ്ദേഹമാണ് സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും NHAയും എല്ലാവരെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടയാൾ. അയാൾ എവിടെയാണ്? അയാൾ കവിതയും അഭിമുഖവുമായിട്ട് നടക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെ ഒരു ഗതികെട്ട ഒരു നഗരമായി പോയി എന്നുള്ളത് കൊണ്ട് തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു തെക്കൻ വിരോധം, ഇവിടെയുള്ള പദ്ധതികളോടുള്ള ഈ വിരോധം മുഴുവൻ നമ്മൾ തന്നെ ഓരോന്നായിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലോട്ട് നമ്മൾ കൊണ്ടുവരണം. ഔട്ടർ റിംഗ് റോഡ് ഇല്ലാതാക്കുന്ന ഈ നാഥനില്ല കളരിയും കളിയും ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ അവതരിപ്പിക്കാം. ഓസ്ട്രേലിയയിലിരിക്കുന്ന ഡോക്ടർ സജിത് നായർ, അവര് മറുനാട്ടിലോട്ട് പോയാലും കുറച്ച് പൈസ അവർക്ക് ലഭിച്ചാലും അവർക്ക് നാടിനെ വിസ്മരിക്കാൻ കഴിയില്ല. അപ്പോഴും അവര് നാട്ടിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളതിനെ കുറിച്ചാണ് അവരുടെ ചിന്ത. ഡോക്ടർ സജിത് നായർ അവിടെ ഇരുന്നു കൊണ്ട് February 3-ാം തീയതി മുഖ്യമന്ത്രി, ധനമന്ത്രി, പോർട്ട് മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി, PWD secretary തുടങ്ങിയവർക്ക് ഒരു ഇമെയിൽ അയച്ചു. വളരെ തന്ത്രപ്രധാനമായ ഒരു വിഷയമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. കോവളം മുതൽ, അല്ലെങ്കിൽ ഇന്ന് ട്രാൻസ്പോർട്ട് ബസ് പോയിക്കൊണ്ടിരിക്കുന്ന കോവളം, Vizhinjam, മുക്കോല, ചപ്പാത്ത്, മുല്ലൂര് ആ പോകുന്ന ആ റോഡ്, പോർട്ട് റോഡിനെ, പോർട്ടിൽ നിന്ന് NHലോട്ട് കണക്ട് ചെയ്യുന്ന റോഡിനെ കുറുകെ മുറിക്കുന്ന സ്ഥലത്ത് ഒരു ഓവർപാസ്, അദ്ദേഹത്തിന്റെ ഇമെയിലിൽ കുറഞ്ഞത് 5 ഇടത്തെങ്കിലും ഓവർപാസ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുകളിൽ കൂടി പോകുന്ന ഒരു പാത നിർമ്മിച്ചാൽ നാളെ കണ്ടെയ്നർ ട്രക്കുകൾക്ക് അടിയിൽ കൂടി സുഗമമായി പോകാം. മറ്റു പല നേട്ടങ്ങളുമുണ്ട്. ആ നേട്ടങ്ങളുടെ വിശദാംശങ്ങൾ ഇനി, കാരണം ദൈർഘ്യം കൂടി പോകും, ആ നേട്ടങ്ങളുടെ വിശദാംശങ്ങൾ ഇനി ഒരിക്കൽ കൂടി പറയാം. ഇദ്ദേഹം ഇങ്ങനെ ഒരു February 3-ാം തീയതി ഇത്രയും പേർക്ക്, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർക്ക് എല്ലാവർക്കും അയച്ചിട്ട്, അറിയാമല്ലോ IAS മഹാന്മാരാണ്. ഇന്നലെ അദ്ദേഹത്തിന് ഒരു മറുപടി കിട്ടുന്നു. Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിലേത്തുള്ള റോഡിൽ അടിപ്പാത, അടിയട സിമ്പൽ. 5 ഇടത്താണ് അദ്ദേഹം ഓവർപാസ് എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തെടുത്ത് അദ്ദേഹത്തിന് കൊടുത്ത മറുപടിയിൽ അത് അടിപ്പാതയാക്കി. Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിലേത്തുള്ള റോഡിൽ അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനത്തിൽ സാങ്കേതിക സാധ്യത കണക്കിലെടുത്ത് തുടർ നടപടി സ്വീകരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ PWDയുടെ കീഴിലുള്ള ഒരു റോഡിനെ കുറിച്ചൊരു കാര്യം ചോദിച്ചപ്പോൾ ബോൾ തട്ടി NHAയുടെ കോർട്ടിലോട്ട് ഇട്ട് കൊടുത്തു. മുഖ്യമന്ത്രി, എല്ലാ മന്ത്രിസഭാ പരിവേഷങ്ങളെല്ലാം ഉണ്ട്, ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത കുലജാതരൊക്കെയുണ്ട്. എല്ലാവർക്കും കിട്ടിയ നിവേദനം സംസ്ഥാന സർക്കാരിന് 100% ഉത്തരവാദിത്വമുള്ള ഒരു പദ്ധതിയിൽ, ഒരു പ്രവൃത്തിയിൽ ബോളടിച്ച് NHAയുടെ കോർട്ടിലിട്ട് കൊടുത്തു. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക. എന്താണ് പറയുന്നത്? Along with a copy of representation for necessary action on the demand for underpass in accordance with its technical feasibility. എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നത്. ഫയൽ തുറക്കുന്നതിന് മുമ്പ് ടെക്നിക്കൽ ഫീസിബിലിറ്റിയൊക്കെ കുറിച്ചാണ് പറയുന്നത്. എന്തായാലും അണ്ടർപാസ്സാണ്. അപേക്ഷകൻ ആവശ്യപ്പെട്ടത് ഓവർപാസ് ആകുമ്പോൾ അതിനെ അണ്ടർപാസ്സാക്കി മാറ്റി. തങ്ങളുടെ ഉത്തരവാദിത്വം, സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പോലും തിരിച്ചറിയാതെ, ഇവരെന്തിനാണ് MLA MP ആയിട്ടിരിക്കുന്നതെന്ന് അറിയില്ല, എന്താണെന്ന് പോലും തിരിച്ചറിയാതെ കത്ത് അപേക്ഷ അങ്ങോട്ട് അയക്കുകയാണ്. ആരാണ് വിശ്വസ്തയോടെ ഞാൻ പേര് മായ്ച്ചു കളഞ്ഞു. എന്താണെന്നറിയാമോ? ഇനി ആ പേരവിടെ ഇരുന്ന് അതിന്റെ പേരിൽ മനോവേദനയുണ്ടായിട്ട് പോയി തൂങ്ങിച്ചത്താൽ ഞാൻ പാവം സെയിലിംഗ് കമന്ററി കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെയാണല്ലോ ഇപ്പോ എന്തെങ്കിലും ഒരു ഈ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ച്, ജോലി ചെയ്യാതെ ഉദാസീനതരായി ഇരിക്കുന്നവരെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അടുത്ത നിമിഷം? പോയി കയറെടുത്ത് ചാവുക. എന്നിട്ട് പറയുന്നവരെ തെക്ക് വടക്ക് നടത്തിക്കുക, ജയിലിൽ കയറ്റുക. സെയിലിംഗ് കമ്മിറ്റിക്ക് വയസ്സുകാലത്ത് ജയിലിൽ പോയി കിടക്കാൻ മടിയൊന്നും ഉണ്ടായിട്ടല്ല, അനാവശ്യമായി പോകണ്ടെന്ന് കരുതി ഒപ്പിട്ടയാളുടെ പേര് മാറ്റി.
ബാക്കി എല്ലാ വിവരങ്ങളും പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതാണ് ഈ തങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് പോലും തിരിച്ചറിയാത്തവരാണ് നമ്മളെ ഭരിക്കുന്നവർ എന്നുള്ളിടത്ത് ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും ഔട്ടർ റിംഗ് റോഡും റെയിൽവേ കണക്ടിവിറ്റിയും അണ്ടർ പാതയും ഇതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്താണ് ഇവർ ചെയ്യുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാകാതെ 14 MLA-മാരുള്ള ഒരു നഗരം, ഒരു ജില്ല, 2 MP-മാരുള്ള ഒരു ജില്ല അനാഥമായി കിടക്കുകയാണ്. ഒന്നിനും ഒരു വ്യക്തതയുമില്ലാതെ ഓവർപാസിനെ അടിപ്പാവാടയാക്കി മാറ്റുന്ന ഭരണകൂടവും സർക്കാർ ഉദ്യോഗസ്ഥരും. ജനങ്ങളും ഭരണകൂടങ്ങളും തമ്മിൽ എത്രത്തോളം അകലമുണ്ട് എന്നറിയുവാൻ പറ്റിയ ഒരു ഉദാഹരണം ഇന്നലെ സംഭവിച്ചു. തിങ്കളാഴ്ച, ഇന്നിപ്പോൾ ബുധനാണല്ലോ, തിങ്കളാഴ്ച അടിയന്തിരമായി ഡൽഹിയിലൊരു യോഗം ചേർന്നു. പ്രധാനമന്ത്രി, ഹോം മിനിസ്റ്റർ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. എന്തിനാണെന്നറിയാമോ? ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് അദ്ദേഹത്തിന്റെ കാലാവധി തീരുകയാണ്, 65 വയസ്സ്. അപ്പോൾ അത് തീരുന്ന ഉടനെ തന്നെ അടുത്തയാളെ അധികാരത്തിൽ കൊണ്ടുവരണം, അദ്ദേഹത്തിന് ചുമതല കൊടുക്കണം. ജനങ്ങളുടെ വിഷയം എങ്ങനെയാണ്? അദ്ദേഹം ഒഴിയുന്നതിന് മുമ്പ് ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ഹോം മിനിസ്റ്റർ, ആഭ്യന്തര വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ്, എല്ലാവരും ഒരുമിച്ച് കൂടി മീറ്റിംഗ് ചേർന്ന് പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വിയോജനക്കുറിപ്പ് എഴുതി വെച്ചു. അതോടെ തീരുന്നു. പക്ഷേ നടപടിക്രമം പൂർത്തിയാക്കി, ഭൂരിപക്ഷമുണ്ടല്ലോ. പുതിയ ഇലക്ഷൻ കമ്മീഷനെ അധികാരത്തിലേറ്റുകയാണ്. എന്തിനാണ് കാരണം? തെരഞ്ഞെടുപ്പുകൾ അഭംഗുരം തുടരണം, പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ. അധികാരങ്ങൾ ആർക്കാണെങ്കിലും, സംസ്ഥാനത്തൊരു പാർട്ടിയാവാം, കേന്ദ്രത്തിലൊരു പാർട്ടിയാവാം, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ മറ്റേ പാർട്ടി, ആരാണെങ്കിലും അതിനൊന്നും ഒരു മിനിറ്റ് പോലും വൈകാൻ പാടില്ല. എത്ര ജാഗ്രതയോടെയാണ് അവര് ഒരാൾ റിട്ടയർ ചെയ്യുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തി പ്രധാനമന്ത്രിയെ പോലൊരാളുടെ സമയം കണ്ടെത്തി. ഇത്രയും ജാഗ്രത ജനങ്ങളുടെ വിഷയത്തിലുണ്ടോ? 30 വർഷമെടുത്തു ഒരു രാജ്യത്തെ ആദ്യത്തെ മദർ പോർട്ട് പൂർത്തിയാക്കാൻ, പൂർത്തിയായിട്ടില്ല, തുടക്കം കുറിക്കാൻ 30 വർഷമെടുത്തു. ഒരു ഔട്ടർ റിംഗ് റോഡ്, സ്ത്രീകളുടെ അമ്മമാരുടെ കണ്ണീര്, ചികിത്സ, ഒന്നിനും പാങ്ങില്ലാതെ ഒരു റോഡ് 2002 മുതൽ മരവിപ്പിച്ചിട്ടിരിക്കുന്നു. ഒരു പ്രധാനമന്ത്രിക്കും ഒരു ഹോം മിനിസ്റ്ററിനും യോഗം ചേരാൻ പ്രാധാന്യമുള്ള വിഷയമല്ല ഇതൊന്നും. ഇതാണ് ജനങ്ങളും ഭരണകൂടങ്ങളും തമ്മിലുള്ള അകലം. എന്നാണോ ഈ അകലങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ഒരേ പാതയിൽ സഞ്ചരിക്കുന്നത്, അന്ന് മാത്രമാണ് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുവാൻ കഴിയുക. ഒരു ക്ഷേമരാഷ്ട്രം എന്നുള്ള ഒരു നിലയിലേക്ക് ഈ ഭാരതം ഉയർന്നു എന്നും പറയാൻ കഴിയുക. അതുവരെ മറ്റു ചില ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്നു. Signing off, Elias John.